Hi friends, Pournami Collections churidar മെറ്റീരിയലാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ ഫ്രണ്ട് പോർഷനിൽ ആ നെക്കിന്റെ ഭാഗത്ത് ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ ബോട്ടമാണ്. ദുപ്പട്ട ഈ ഒരു മോഡലാണ്. ഇതിൽ ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ആണ്. റാണി പിങ്ക് ആണ്. ഇതിലും നെക്കിന്റെ പോർഷനിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. Bottom plain bottom. Dupatta ഈ ഒരു മോഡലാണ്. ഇതിലും ചെറിയ സീക്വൻസ് വന്നിട്ടുണ്ട്. ദുപ്പട്ട ലെങ്ത് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ വി നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. നെക്കിന്റെ പോർഷനിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. Bottom plain bottom. Dupatta വന്നിരിക്കുന്നത് ഈ ഒരു മോഡലിലാണ്. ഇതിലും ചെറിയ സീക്വൻസ് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ്. എല്ലാത്തിന്റെയും പ്രൈസ് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഇതിൽ നെക്ക് വീനെക്കാണ്. നെക്കിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ ബോട്ടമാണ്. എല്ലാത്തിന്റെയും ബോട്ടം പ്ലെയിൻ ആണ്. ദുപ്പട്ട ഈ ഒരു മോഡല്. ഇതിലും ചെറിയ സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട ലെങ്ത് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ആണ്. പ്രൈസ് തൊള്ളായിരത്തി അൻപത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്. വലിയ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. ഇതിന്റെയും നെക്കിന്റെ പോർഷനിൽ വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്.
പാൻറ് പ്ലെയിൻ പാന്റാണ്. ദുപ്പട്ട ഈ ഒരു മോഡലിലാണ്. ദുപ്പട്ടയിലും വലിയ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ പ്രിന്റാണ്. എല്ലാത്തിന്റെയും പ്രൈസ് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. Okay friends, thank you.